എന്ത് കെബീറെ തരിച്ചിരിക്കണ്?
എന്താ ജാഫർ എന്നോട് പറയാന്?
ഏ
എല്ലാ ഞമ്മള് കൊറോണ ആയിട്ട് പണിക്കൊന്നും പോവാതെ ഇങ്ങനെ ഇരിക്കല്ലേ, കൊറേ പണിക്ക് പോയിട്ട്.
ആ, തന്നെ.
പിന്നാണെന്നുണ്ടെങ്കിൽ റേഷൻ അരി ഉണ്ട്, പിന്നെ സ്കൂളിൽ കുട്ടികൾക്ക് കൊടുത്ത അരിയൊക്കെ ഉണ്ട്, അതെല്ലാം ചോറ് വെച്ച് ചോറ് വെച്ച് സ്കൂളിൽ കൊടുക്കണ ബുക്കും കാര്യങ്ങളും ഒക്കെ കിട്ടി കുട്ടികൾക്ക്.
ബുക്ക്. ഉം.
പക്ഷെ ഇന്ന് ചോറൊക്കെ വെച്ച് കറി വെക്കാൻ എന്തെങ്കിലും വേണ്ടേ? അതിന് ഞാന് നമ്മളെ വെയിലുള്ള പപ്പായ കർമൂസ കർമൂസ ഇടാൻ വേണ്ടിയായിട്ട് ഇറങ്ങിയതാണ്.
ആ ആ ആ
അപ്പൊ അങ്ങനെ കർമൂസ ഒന്നിട്ട് കർമൂസ ഇട്ടപ്പോ ജാഫർജി കാണണ്ട, എനിക്ക് കാണേണ്ട കാഴ്ചല്ലേ ജാഫർ.
ആ. എന്ത് എന്ത്?
കറി വെക്കാൻ വെച്ച കർമൂസ കണ്ടിട്ട് ചേടാ അതിനോണ്ടാ ഇതാ ഇത് നോക്കിക്കാണ് ജാഫറെ.
ആ. ഇതെന്ത് കർമ്മൂസ?
ഇത് കർമൂസ, ഇതൊരു താറാവുമാതിരി ജാഫറെ, ഇതൊരു താറാവുമാതിരി. ഇത് കണ്ടതാ, എനിക്ക് കണ്ടിട്ട് തോന്നല്ലേ ഇതൊരു താറാവ്.
ആ താറാവിനെ കണ്ടത്. ആ
കറി വെക്കാൻ കുത്തിയ കർമൂസ താറാവിന്റെ മാതിരിയായി. ഞാനിങ്ങനെ തരിച്ചിരിക്കാണ് ജാഫർ.
ഏ.
എന്താ ഞാൻ എനിക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് പള്ളയും വായിക്കണ്.
കർമ്മ താറാവിന്റെ ചിഹ്നായിപ്പോയില്ലേ?
താറാവ്, ആ താറാവല്ലേ നോക്ക് ശരിക്കുതാ താറാവിന്റെ കണ്ണല്ലുണ്ട്, കണ്ണ് ചെറുക് ഇത് കണ്ട എന്താ ചെയ്യ ജാഫറെ?
ആ രൂപൊക്കെ താറാവിന്റെ ഇത്. ആ ആ ആ ആ.
ആ അപ്പൊ ഇങ്ങനെയാണ് കറി വെക്കാനൊന്നൊന്ന് കുത്തിയതാണ്.
കുത്തിയതാണ്.
കുത്തി വെക്കുമ്പോ ആ കർമൂസന്റെ ഉള്ളിൽ ഈ ഒരു കർമൂസ എന്താ എന്താ ചെയ്യ ജാഫറെ?
താറ ഏ.
എനിക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് പള്ളയും വായിക്കണ്.
പാ-
എന്താ ഞാൻ ചെയ്യല് ജാഫറെ? എത്ര കാലായി ജാഫറെ പണിക്ക് പോയിട്ട്.
ഉം, ഉം, ഉം.
കടലാണെങ്കിൽ കണ്ട മുറ്റടിച്ച മാതിരി, മുറ്റടിച്ചതിനെക്കാളും കഷ്ടായി.
മുറ്റച്ച
എന്തപ്പ ഇവിടെ കഴിഞ്ഞത് ജാഫറെ? സുനാമിയല്ലേ, സുനാമി, സുനാമിയാണ് ഇപ്പൊ കഴിഞ്ഞത്.
ഊനാ ആ ആ
അപ്പൊ ഏതായാലും മീനൊന്നും കിട്ടിയില്ല. അപ്പൊ ഞാൻ മക്കളോട് പറഞ്ഞടാ ഒരു കർമൂസ നമുക്ക് കറി വെക്കാന്നും പറഞ്ഞ് എടുക്കാൻ കുത്തിയതാണ്.
കർമ്മസ്.
കുത്തി നോക്കുമ്പോ ജാഫറ താറാവ് ഇത് കണ്ട്, ഇതൊരു താറാവ് തന്നെ നോക്കിക്കാണ്.
ഉം. താ-
എനിക്ക് തോന്നല്ലേ ഇത് കണ്ടിട്ട് എന്താ ജാഫറെ പറഞ്ഞ്?
ആ താറാവിനെ കണ്ടിട്ട് ജെർഗൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എനിക്കിപ്പോ അതൊന്നല്ല ഇത്, എനിക്കാണ് ഇത് കണ്ടിട്ട് പള്ളയും വായിക്കണത്.
കൊള്ളയും പോയി.
ഇതൊന്ന് പൗത്ത് കിട്ടിയതാണെങ്കിൽ തിന്നേണ്.
ഉം, ഉം,
എന്താ ജാഫർ ഇജ്ജ് പറഞ്ഞ്?
ഉം, ഉം.